നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. നിലമ്പൂർ സ്നേഹാലയം ഹിന്ദു സ്നേഹാലയം സൊസൈറ്റി അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്ന് പോയതിൻ്റെ ഒരു ക്ഷീണം ഇപ്പോഴും പലർക്കുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത്രയും സത്യസന്ധമാണ്, ശരിയാണ്. കാരണം ഹിന്ദുവിന് വേണ്ടി ആരും ഒന്നും പറയാറില്ല. മതേതരത്വം എന്ന ഓമന പേരിൽ എല്ലാവരും അന്ത്യനിദ്ര കൊള്ളുന്നതുകൊണ്ട് ആരും ഒന്നും പറയാറില്ല. എന്നാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വളരെ സത്യമാണ്. കാരണം മലപ്പുറത്ത് എന്നല്ല, എല്ലാ ഭാഗങ്ങളിലും ഹിന്ദുക്കൾ വെറും ചില മുസ്ലിം ക്രിസ്ത്യൻ ആളുകളുടെയൊക്കെ മുമ്പിൽ വെറും കൂലിപ്പണിക്കാരാണ്, വെറും ഒരു അടിമകൾ. രാഷ്ട്രീയക്കാരായ മുസ്ലിം ക്രിസ്ത്യാനികൾക്കാണെങ്കിലോ അവരുടെ ഇടയിലും ഒരു വെറും അടിമകളാണ്. അങ്ങനെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് പോയി കഴിഞ്ഞാൽ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ അറിയാം, സാമർഥ്യമുണ്ട്, അതിനുള്ള കഴിവുണ്ട്. അതുപോലെ അതുപോലെ തന്നെ സ്വർണം കടത്തിയിട്ടും അങ്ങനെ പല പല രീതിയിൽ ഇവർ സമ്പന്നരാണ്. ആരാധനാലയങ്ങളും അവരുടെ വസ്ത്രവും അവരുടെ വാഹനങ്ങളും അവരുടെ വീടും എല്ലാം ആഡംബരമാര് ആണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും യു കെയിലൊക്കെ പോയി അല്ലെങ്കിൽ മറ്റുള്ള വിദേശ അറബ് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിലൊക്കെ പോയി കാശുണ്ടാക്കാനൊക്കെയുള്ള കഴിവുള്ള ആൾക്കാരാണ്, വിദ്യാസമ്പന്നരുമാണ്. എന്നാൽ ഹിന്ദുക്കൾ, നടേശൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഹിന്ദുക്കൾക്ക് ഒരു സാമർഥ്യവുമില്ല. അവർക്ക് വെറും കൂലിപ്പണിക്ക് പോകാൻ മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് വൈകുന്നേരം പട്ടിപ്പണി ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ബീവറേജിൽ പോകാൻ അറിയാം. അപ്പം ഇവരെ നന്നാക്കിയെടുക്കാനും അതുപോലെ തന്നെ അവരുടെ ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഹിന്ദുക്കൾക്കൊരു കൂട്ടായ്മയില്ല. ആ കൂട്ട കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ് മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിലെ ഹിന്ദു സ്നേഹാലയം ട്രസ്റ്റ് രൂപീകരിച്ചത്. പാവപ്പെട്ട അശരണരായ ഹിന്ദുക്കളുടെ ഇടയിൽ ഇതര മതസ്ഥരെ പോലെ ഒരുമിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്യാനും കൂടിയാണ്. അതിനാണ് നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ ഈ വരുന്ന പാവപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ അവരുടെയൊക്കെ പ്രശ്ന പരിഹാരശാലയാണ് സത്യത്തിൽ നിലമ്പൂർ സ്നേഹാലയം. Nilambur Jyothippadi L I C ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ. ഇതൊരു എൻ ജി ഒ ട്രസ്റ്റാണ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാ ലൈസൻസുമുള്ള ട്രസ്റ്റാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ വിഷു ദിനമാണ്. ഈ വിഷു ദിനത്തിലും ഈ മുസ്ലിംസും ക്രിസ്ത്യാനികളൊക്കെ എന്ന് പറഞ്ഞാലോ, അതാത് ഈ ഈസ്റ്റർ ആവട്ടെ, അല്ലെങ്കിൽ ക്രിസ്മസ് ആവട്ടെ, അല്ലെങ്കിൽ പെരുന്നാളാവട്ടെ, അങ്ങനെ നബിദിനാവട്ടെ, ഇതിനൊക്കെ ഭയങ്കര ഒത്തൊരുമയാണ്. എന്നാൽ അത് അതുപോലെ തന്നെ നോമ്പെടുക്കും ഹിന്ദുക്കൾ. ഇപ്പോൾ നോമ്പും കാലമായാൽ റമളാ മാസത്തിലൊക്കെ നോമ്പെടുക്കും, വിഡ്ഢിവേഷം കെട്ടുന്ന കുറേ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ഇവർ നോമ്പെടുക്കും. എന്നിട്ട് മറ്റുള്ള എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പലരും പരിഹസിച്ചിട്ടുണ്ട്, ഓൻ തലയ്ക്ക് സുഖമല്ല, ഓൻ നോമ്പെടുക്കത്രേ, ഓന് നോമ്പുമായിട്ട് എന്ത് ബന്ധമുള്ളത്? അപ്പോൾ വെറുതെ പ്രഹസനമാണ്. ഇതുപോലെ വിഡ്ഢിവേഷം കെട്ടാതെ ഹിന്ദുക്കളും ഒരുമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാവുക. കാരണം ഇവിടെ വരുന്ന ഒട്ടനവധി ആളുകൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളിലെ അശരണരായ ആളുകൾ ഭക്ഷണത്തിനും മരുന്നിനും വസ്ത്രത്തിനുമായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇവർക്കൊക്കെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളും പങ്കാളിയാവുക.
ഇവിടെ പണമല്ല വേണ്ടത്, നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷമാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ചെറിയ സമ്പാദ്യങ്ങളും സംഭാവനകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. കാരണം വരുന്നവർക്കൊക്കെ ഭക്ഷണം മാത്രം പോരാ, മരുന്ന് വാങ്ങിക്കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ദേശ, ഭാഷ, ജാതി, മതം, രാഷ്ട്രീയം ഒന്നുമില്ല, ആര് വന്നാലും. അപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞ അഭിമാനമായിട്ട് മലപ്പുറം ജില്ലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നിലമ്പൂർ ഹിന്ദു സ്നേഹാലയം ട്രസ്റ്റ് അല്ലെങ്കിൽ സൊസൈറ്റി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതര മതസ്ഥരെ പോലെ ഹിന്ദുക്കൾ നാണിക്കണ്ട, മടിക്കണ്ട. രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ച് ഹിന്ദു എന്ന് പറയുന്നത് അരോചകമായി തോന്നേണ്ടതില്ല, അതൊരു മടിയുടെ ആവശ്യമേ ഇല്ല. അഭിമാനമായിട്ട് പറയാം, Muslim society, Muslim orphanage, Christian orphanage, Christian അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എല്ലാ മതസ്ഥരും അഭിമാനമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഹിന്ദുവിൻ്റെ ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് അന്തസ്സായിട്ട് അഭിമാനമായിട്ട് അതിൽ രാഷ്ട്രീയം ഒന്നും കലർത്തണ്ട. ഇനി കലർത്തിയാലും വിരോധമല്ല. ബി ജെ പി ആണ്, ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസും ബി ജെ പിയും ബജ്രംഗളും ശിവസേനയും അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദിയും ഒക്കെ ഈ ഹിന്ദുക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഈ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കേണ്ടത്, ഹിന്ദുക്കൾക്കും ആവാം. സമയം അതിക്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ അതുകൊണ്ട് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങൾ നട്ടെല്ലുള്ള ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങളും സഹായിക്കുക, സഹകരിക്കുക. കാരണം ഇവിടെ വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്കറിയാലോ, ഈ ചാരിറ്റിയിൽ ഒരു നേരത്തെ വിശപ്പിന് ജാതി മതവും രാഷ്ട്രീയം ഒന്നും കലർത്താറില്ലല്ലോ നമ്മൾ പൊതുവേ. കാരണം ഇത് സനാതന ധർമ്മഭൂമിയായ ഹിന്ദു മഹാരാഷ്ട്രമാണ് ഈ ഭാരതം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് ഇവിടുത്തെ നിലമ്പൂർ രാജകൊട്ടാരമാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പുതുവാതിയാർമഠം കൊട്ടാരമാവട്ടെ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് ഒരുപാട് സംസ്കാര പൈതൃക ആചാര അനുഷ്ഠാനങ്ങളാണ്. അതിൽ നിന്ന് കുറേ ആളുകൾ മതം മാറ്റപ്പെട്ടു, അല്ലെങ്കിൽ നിർബന്ധ മതപരിവർത്തനത്തിന് ഇടവന്നു. അങ്ങനെ പലരും വിദേശത്ത് നിന്ന് അറബ് രാഷ്ട്രങ്ങൾ അറബി കല്യാണം നടത്തിയിട്ട് അവർ കല്യാണം കുട്ടികളുണ്ടാക്കി അവരോട് പോകും. പിന്നെ ഇങ്ങനെ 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 കുറേ ആൾക്കാർ അതിനുള്ള വേദി ഒരുക്കി കൊടുത്തപ്പോൾ അങ്ങനെ ജനസംഖ്യ വർദ്ധിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഈ ഹിന്ദു രാഷ്ട്രം അല്ലെങ്കിൽ മലപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ അതിലാർക്കും വിഷമം വിചാരിക്കണ്ട. കാരണം ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഹിന്ദുക്കളൊക്കെ തന്നെ മതം മാറ്റത്തിന് വിധേയമായതുകൊണ്ടാണ് ഇവിടെ മുസ്ലിമുകളും ക്രിസ്ത്യാനികളും ഉണ്ടായത് എന്നുള്ള സത്യം എല്ലാവരും അറിയുക. അതുകൊണ്ട് ഹിന്ദുക്കളെ എന്ന് പറയുന്നത് അവരെ അരോചകമായി തോന്നണ്ട. ഒരു മുസ്ലിംസിനും ക്രിസ്ത്യാനികളുടെ അടിയത്ത് ജോലി ചെയ്യുന്ന ഹിന്ദുക്കൾ അവർക്ക് ഹിന്ദു എന്ന് പറയാൻ മടിയാണ്, നാണാണ്, അല്ലെങ്കിൽ പേടിയാണ്. കാരണം എൻ്റെ പണി പോയാലോ, എനിക്ക് ആ കാക്കയാണ് പണി തരുന്നത്, ആ കാക്ക എനിക്ക് സംഭാവന തരുന്നുണ്ട് അങ്ങനെ എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ഹിന്ദു എന്നും ഹിന്ദു തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നും ഈ ഹിന്ദുക്കളായ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഈ ഭാരതം എന്ന ഹിന്ദു രാഷ്ട്രം അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അഭിമാനിക്കൂ. ഹിന്ദു ഉണർന്നാൽ ദേശമുണർന്നു, സത്യമാണ് അത്. എല്ലാവരും ചെർമൻ പണിയൻ നായർ നമ്പൂരി കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ബി ജെ പി എന്നൊന്നും പറയാതെ ഒരു ഭാഗത്ത് ഒരു കൊടക്കീഴിൽ വരാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് എല്ലാവർക്കും. പ്രത്യേകിച്ച് ഹിന്ദുക്കളിലെ താഴ്ന്ന ജാതിക്കാരെന്ന് മുദ്രകുത്തപ്പെട്ട എല്ലാ പാവപ്പെട്ട ആളുകൾക്കും രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന എൻ്റെ വിനീതമായ പാദ നമസ്കാരം. Thank you. നമസ്തേ. എല്ലാവരും ഈ ജീവന പ്രവർത്തനത്തിൽ പങ്കാളിയാവുക. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിലും പങ്കാളിയാവുക. കാരണം ഹിന്ദുക്കൾക്കൊരു കൊട വേണം. ആ കൊടയുടെ ചോട്ടിൽ എല്ലാവരും അണിനിരക്കണം. ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പോലെ പൂരപ്പറമ്പിൽ പട്ടി കുടുങ്ങിയ പോലെ മുഖത്തോട് മുഖം നോക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അപകടം അപകടം മണക്കുന്നുണ്ട്. ഭാവി തലമുറ സുരക്ഷിതരാവണ്ടേ? അത് ചില എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിലൊക്കെ ചില കമൻസൊക്കെ ഇടും. അപ്പോൾ ചില ആളുകൾക്ക്, അപ്പോൾ ഞാൻ അവർക്ക് പറയുന്നതാണ്, നല്ല കുടുംബത്തിൽ പിറന്ന, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചവർ എന്ന് വെച്ചാൽ ഒറ്റ തന്തയ്ക്ക് ജനിച്ച ആളുകളൊക്കെ നല്ല അഭിപ്രായം പറയും, ശരിയാണ് പറയുന്നത്, കറക്റ്റാണ്. അല്ലെങ്കിലോ തേവിടിശി മക്കൾ സ്വാഭാവികമായിട്ട് കുരയ്ക്കും. കാരണം അവനവൻ്റെ മതമാണ് വലുത്, അവൻ്റെ ദൈവമാണ് വലുത്, അതിനുശേഷമേ ഉള്ളൂ സൗഹൃദം, മതേതരത്വം. അതുകൊണ്ട് എല്ലാവരും സ്നേഹത്തോടെ, ഐക്യതയോടെ, ഒത്തൊരുമയോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഹിന്ദു പ്രസ്ഥാനമായ ഈ നിലമ്പൂർ സ്നേഹാലയത്തിന് എല്ലാവരുടെയും സഹായ സഹകരണം വേണം. ഇവിടെ മുസ്ലിംസിൻ്റെ വേണ്ടാന്നോ ക്രിസ്ത്യൻസിൻ്റെ വേണ്ടാന്നല്ല, എല്ലാവരും സഹായിക്കണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം കേട്ടോ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ക്യു ആർ കോഡ്, പ്രത്യേകിച്ച് അതിൻ്റെ ഓഡിറ്റിംഗ് വിധേയമായ ഗൂഗിൾ പേൻ്റെ ഒക്കെ ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു രൂപയാണ് നിങ്ങൾക്ക് തരുന്നത് വെച്ചാൽ അതുകൊണ്ട് ധാരാളം ആളുകളുടെ വിശപ്പ് മാറും, ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പാം. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സംഘടന ഇല്ല എന്നുള്ള വസ്തുതയും കൂടി എല്ലാവരും ഓർത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Thank you. Namaste.